ക്യൂബയിൽ നിന്ന് ഏതോ ഒരു സഖാവ് വന്നു എന്ന് പറഞ്ഞ് അയാളോടൊപ്പം വൈകിട്ട് ശാപ്പാടടിക്കാൻ വേണ്ടി പോയിട്ട് ഇത് ഞാൻ നഡ്ഡയെ കാണാനാണ് പോയത് എന്ന് വരുത്തിയ ഇത്രയും തരം താണ മന്ത്രിമാർ, അതും ആരോഗ്യമന്ത്രി.
തുടക്കത്തിൽ പോലും Veena George പറയുന്നത് ഇത് കേന്ദ്രം തരാത്തതാണ്, കേന്ദ്രത്തിൻ്റെ ഞെരുക്കം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, സമരം ചെയ്യാൻ കേന്ദ്രത്തിലേക്ക് ഞാനും വരാമെന്നാണ്.
ആ അത് വിവരമില്ലാത്തതുകൊണ്ട്.
അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്?
ഇതുപോലും അറിയാത്ത ഒരാളാണ് ഈ കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് നമുക്ക് അപമാനമാണ്. ഇത്രയും കാപട്യവും സത്യസന്ധതയില്ലാതെ ജീവിക്കുന്ന മന്ത്രിമാരുടെ ഒരു സംഘമായിപ്പോയല്ലോ ഈ Pinarayi Vijayan സർക്കാർ. തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്നു എന്ന് പുറപ്പുറത്ത് കയറിയിരുന്ന് കൂകി വിളിക്കുന്ന പിണറായി വിജയനും ശിവൻകുട്ടിക്കും എന്തുകൊണ്ട് ഇരുപത്തിയാറായിരം ആശാ വർക്കേഴ്സിനെ തൊഴിലാളികളായിട്ട് കണക്കാക്കാൻ പറ്റുന്നില്ല?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി ജെ പി നദ്ദയെ കാണാനായി Veena George കേന്ദ്രത്തിലേക്ക് പോയ വാർത്ത വലിയ രീതിയിൽ വിവാദമായിരിക്കുകയാണ്, വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്താണ്? Veena George പറയുന്നത് പോലെ അനുമതി വാങ്ങിയിട്ടാണോ കേന്ദ്രമന്ത്രിയെ കാണാനായി കേന്ദ്രത്തിലേക്ക് യാത്ര തിരിച്ചത്? ഇതിനു പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നോ? എന്നീ വിഷയമാണ് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് B J P state secretary Shri advocate S Suresh. നമസ്കാരം.
നമസ്കാരം.
ഈ പലതരത്തിലുള്ള ട്രോളുകൾ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു സാധാരണ ഒരു പി ടി എ മീറ്റിങ്ങിന് ഒരു അധ്യാപികയെ കാണാൻ പോകുന്ന പോലെയാണോ ഒരു മന്ത്രി കേന്ദ്രമന്ത്രിയെ കാണാൻ പോകേണ്ടതെന്നുള്ളൊരു ചോദ്യമായിരുന്നു അതിൽ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എന്ത് തോന്നുന്നു?
ഒന്ന്, Veena George കാണാൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ കാണുമെന്ന് ഇവിടുത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത് J B J P Nadda എന്ന് പറയുന്ന ഇന്ത്യയുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ. ജെ പി നഡ്ഡ ഇന്ത്യയുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആവശ്യത്തിലേറെ പണിയുണ്ട്. അതിലുപരി അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എത്രയോ വിലപിടിപ്പുള്ള ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതിലുപരി ഇന്ത്യയുടെ രാജ്യസഭയിലെ ഭരണകക്ഷിയുടെ ലീഡറാണ് ജെ പി നഡ്ഡാജി.
അതെ,
അപ്പോൾ ഇത്രയും വലിയ ചുമതലകൾ ഈ രാജ്യത്ത് വഹിക്കുന്ന ഒരു വലിയൊരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഏതൊരു മന്ത്രിയെ കാണാൻ പോണ പോകണ പോകണമെങ്കിലും പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ പ്രകാരം മെയിൽ അയക്കുക, അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്രട്ടറിയെ ഫോണിൽ വിളിക്കുക, ഞങ്ങൾ ഇത്ത ഇന്നിന്ന ദിവസം വന്നാൽ അദ്ദേഹം ഫ്രീ ആയിരിക്കുമോ, ഒന്ന് കാണാൻ സാധിക്കുമോ എന്ന് ചോദിക്കുക. അദ്ദേഹം തിരിച്ചു വിളിക്കും, അവിടെ ഷെഡ്യൂൾ ചെയ്യും, അപ്പോയിൻമെൻറ്റ് ഷെഡ്യൂൾ ചെയ്യും. ആ ഷെഡ്യൂൾ ചെയ്ത വിവരം മെയിൽ വഴിയോ ഫോൺ വഴിയോ, ഇപ്പോൾ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ എല്ലാ ഗവ ഓഫീ മന്ത്രിയുടെ ഓഫീസുകളിൽ നിന്നും മെയിൽ വഴിയാണ് അപ്പോയിൻമെൻറ്റ് അയക്കുന്നത്, അയക്കും.
അതെ.
അതിനനുസരിച്ച് അവിടെ പോവുക. ഇതൊരു സാമാന്യനുള്ള ഒരു മര്യാദയാണ്, ഒരു കീഴ്വഴക്കമാണ്. ഇതുപോലും അറിയാത്ത ഒരാളാണ് ഈ കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. നമുക്ക് അപമാനമാണ്, നമുക്ക് അപമാനമാണ്. ആക്ച്വലി എനിക്ക് എനിക്ക് യഥാർത്ഥത്തിൽ തോന്നുന്നത് ഇതൊന്നും അറിയാത്തത് കൊണ്ടല്ല, യഥാർത്ഥത്തിൽ ആ ആശാപ്രവർത്തകരുമായി മുപ്പത്തിയാറ് ദിവസമായിട്ട് അവർ വെയിലും മഴയും എല്ലാം അതിജീവിച്ചുകൊണ്ട് ആ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ സമരം ചെയ്യുകയാണ്.
അതെ
അവർ സമരം ചെയ്യുന്ന അവരുടേതായിട്ടുള്ളൊരാവശ്യം ഉന്നയിച്ചുകൊണ്ടല്ല, അവർക്ക് Pinarayi Vijayan കൊടുക്കാമെന്ന് പറഞ്ഞതൊന്ന് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ്.
അതെ
അവരെ പുതുതായിട്ട് ഒരു മുദ്രാവാക്യവും കേരള സമൂഹത്തിൻ്റെ മുമ്പിലോ പിണറായി വിജയൻ്റെ മുമ്പിലോ വച്ചിട്ടില്ല. അവർ പറഞ്ഞിരിക്കുന്നത് എന്താ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ താങ്കളുടെ സർക്കാർ ഞങ്ങളോട് പറഞ്ഞു എഴുന്നൂറ് രൂപ ആക്കിത്തരാം,
വാഗ്ദാനം ചെയ്തത് അതെ
അതൊന്നാക്കി തരണം, പെൻഷൻ ബെനിഫിറ്റുകൾ ആശാ വർക്കേഴ്സിന് കൊടുക്കും, ഇതൊന്ന് ചെയ്തു തരണം.
അതെ
അപ്പോൾ ഇടതുപക്ഷ സർക്കാർ എന്താണോ കേരളത്തിലെ ഇരുപത്തിയാറായിരത്തോളം വരുന്ന ആശാ വർക്കേഴ്സിനോട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഉറപ്പ് കൊടുത്തത്, അത് നടപ്പാക്കാൻ വേണ്ടി ഇനി തെരഞ്ഞെടുപ്പിന് ഒന്നൊന്നര വർഷം മാത്രം കിടക്കുമ്പോൾ ഇതുവരെ നിങ്ങൾ നടപ്പാക്കിയിട്ടില്ല, അതൊന്ന് നടപ്പാക്കി തരണമെന്ന ഇടതുപക്ഷ ആവശ്യമാണ് അവരുടെ ആവശ്യം. അതിനുവേണ്ടിയാണ് അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവരൊരു പുതിയ മുദ്രാവാക്യവും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഈ മുദ്രാവാക്യത്തിനോട് എത്ര ക്രൂരമായിട്ട് അമ്മ അമ്മയും പെങ്ങളുമുള്ള ഒരു ആളും ഒര ഒരൊറ്റ മനുഷ്യനും പറയാൻ അറ മടിക്കുന്ന അറയ്ക്കുന്ന വാക്കുകൾ കൊണ്ടാണ് പോളിറ്റ് ബ്യൂറോ അംഗം ഈ വിജയരാഘവൻ മുതൽ
എളമരം കരീം
എളമരം കരീം വരെയുള്ള സഖാക്കന്മാർ അവരെ അധിക്ഷേപിച്ചിരിക്കുന്നത്, അപമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ അപമാനം നേരിടാൻ അവർ എന്ത് തെറ്റാ ചെയ്തത്? അവരോട് ചർച്ച ചെയ്യാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സമയമില്ല. അയാൾ അദ്ദേഹം അങ്ങ് ചെന്നൈയിൽ പോയിട്ട് കട്ടിങ് എന്താ സൗത്ത് സിദ്ധാ പരിപാടി പങ്കെടുക്കുക, രാജ്യത്തിനെതിരായിട്ടുള്ള സമരത്തിൽ പങ്കെടുക്കുകയാണ്, ഇന്ത്യൻ പാർലമെൻറ്റ് നടപ്പാക്കിയ എൻ ഇ പിക്കെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുകയാണ്.
സൗത്ത്
ഇവിടെ ഇടതുപക്ഷം കൊടുത്ത വാക്ക് പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തെരുവീതിയിൽ കിടക്കുന്ന അമ്മമാരെയും സഹോദരിമാരെയും കേൾക്കാൻ അദ്ദേഹത്തിന് സമയമില്ല. അതാണ് ഈ കേരളത്തിൻ്റെ അവസ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഈ Veena George മനഃപൂർവ്വം അന്ന് ചർച്ച കഴിഞ്ഞിട്ട് ഒന്നും അവരോട് പറയാനില്ല, ഒന്നും കൊടുക്കാനില്ല, അവരെ അവിടെയും വെച്ച് അപമാനിച്ചു എന്നാണ് ആശാ വർക്കേഴ്സിനെ ഞാൻ നേരിട്ട്, ഞാൻ ആ സമരപ്പന്തലിൽ എട്ട് പ്രാവശ്യം ആ സമരപ്പന്തൽ സന്ദർശിച്ചിട്ടുള്ള ഒരാളാണ്.
അതെ
ആ പലപ്പോഴും അവിടെ പോകുന്ന സമയത്ത് അവർ അവസാനം പോകുന്ന സമയത്ത് അവർ പറഞ്ഞത് Veena George വിളിച്ച യോഗത്തിൽ അവരെ അപമാനിക്കലായിരുന്നു, അപമാനിക്കായിരുന്നു. ആ യോഗം തന്നെ അവരെ അപമാനിക്കാൻ വിളിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ വിളിച്ചിട്ട് പത്രക്കാർ നിങ്ങളെല്ലാം അവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും പറയണ്ടേ? അതിനുവേണ്ടി ഞാൻ ഡൽഹിക്ക് പോവേ, ഞാൻ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണും എന്നങ്ങ് തട്ടിവിട്ടു. എന്ന് തട്ടിവിട്ടു. പോയതെന്തിനാ ഡൽഹിക്ക്?
അതാണ് ഇവിടെ ചോദ്യം ആയിട്ട് ഉയർന്നു വരുന്നത്.
എന്തിനാ ഇവർ ഡൽഹിക്ക് പോയത്? ഇത്രയും കാപട്യവും സത്യസന്ധതയില്ലാതെ ജീവിക്കുന്ന മന്ത്രിമാരുടെ ഒരു സംഘമായി പോയല്ലോ ഈ Pinarayi Vijayan സർക്കാർ. എന്തോ കാപട്യം അവർ കാണിച്ച്. അവർ പോയതെന്താ? ക്യൂബയിൽ നിന്ന് അവിടുത്തെ ഡെപ്യൂട്ടി എന്താ ഡെപ്യൂട്ടി ആരോഗ്യ സെക്രട്ടറി അങ്ങനെ ആരോ ഒരാൾ ഇവിടെ വന്നിട്ട് വൈകിട്ട് ശാപ്പാട് കൊടുക്കുന്നു ഡൽഹിയിൽ ഏതോ ഹോട്ടലിൽ വെച്ച്.
പ്രതിനിധി
അത് കഴിക്കാനാണ് പോയത്. ഇവിടുത്തെ ക്യൂബയിലെ കമ്മീഷ ഹൈ കമ്മീഷണർ ആ പരിപാടി പോയിട്ടില്ല. പ്രോട്ടോകോൾ പ്രകാരം അവിടുന്ന് അത്രയ്ക്ക് ഉന്നതമായിട്ടുള്ള ആരെങ്കിലുമാണ് വന്നതെങ്കിൽ ഇവിടുത്തെ ഹൈ കമ്മീഷണറായിരിക്കും അത് സംഘാടകനായിട്ട് അവിടെ ഉണ്ടാവുക. ഇത് ഏതോ അർബൻ നക്സലേറ്റുകളോ ലോക്കൽ ആൾക്കാരോ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ക്യൂബയിൽ നിന്ന് ഏതോ ഒരു സഖാവ് വന്നു എന്ന് പറഞ്ഞ് അയാളോടൊപ്പം വൈകിട്ട് ശാപ്പാടടിക്കാൻ വേണ്ടി പോയിട്ട് ഒരു ഡിന്നർ എന്ന് പേര് അതിന് പോയിട്ട് ഇത് ഞാൻ നഡ്ഡയെ കാണാനാണ് പോയത് എന്ന് വരുത്തിയ ഇത്രയും തരം താണ മന്ത്രിമാർ, അതും ആരോഗ്യമന്ത്രി ഈ കേരളത്തിനുണ്ടല്ലോ എന്നുള്ളത് ആണ് നമ്മുടെ വിഷമകരമായിട്ടുള്ള അവസ്ഥ.
അതിൽ Veena George തന്നെ പറഞ്ഞൊരു കാര്യം, വ്യാഴാഴ്ചത്തെ അപ്പോയിൻമെൻറ്റിനായി ബുധനാഴ്ച രാത്രി ചൊവ്വാഴ്ച തന്നെ അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസമേ അപ്പോയിൻമെൻറ്റ് മേടിച്ചു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നേരത്തെ പറഞ്ഞ മെയിൽ അയക്കണം, അതിനുള്ളൊരു പ്രോട്ടോക്കോളും നിയമവശങ്ങളും എല്ലാം ഉണ്ട്, ചട്ടമെല്ലാം ഉണ്ട്. ഇങ്ങനെ ആണോ ഒരു മന്ത്രി, ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന മന്ത്രി പ്രതികരിക്കേണ്ടത്?
Veena ജോർജിൻ്റെ നമ്മൾ അത്രയും പ്രതീക്ഷിച്ചാൽ മതി. മുമ്പ് ഇവരൊരു വിദേശയാത്ര പോയി, കഥ അറിയില്ലേ? വിദേശയാത്രയ്ക്ക് പൊളിറ്റിക്കൽ അനുമതി കിട്ടാതെ ബാഗും തൂക്കി എയർപോർട്ടിൽ ചെന്നിരുന്ന് ഷോ കാണിച്ചു വന്ന ഒരു മന്ത്രിയാണ് Veena George.
എയർപോർട്ടിലേക്ക്
അപ്പോൾ പൊളിറ്റിക്കൽ അനുമതി വേണം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പൊളിറ്റിക്കൽ അനുമതി ഇല്ലാതെ വിദേശത്തേക്ക് പോകാൻ പറ്റില്ല എന്നറിയാം, ഒഫീഷ്യൽ യാത്രയാണ്. അപ്പോൾ പൊളിറ്റിക്കൽ അനുമതി ഇല്ലാതെ എന്തിനാ അവിടെ ചെന്ന് ഷോ കാണിക്കാൻ പോയത്? അവിടെ ചെന്ന് നിന്നിട്ട് ചാനലുകളിൽ പറഞ്ഞ് എന്നെ തടഞ്ഞു. അപ്പോൾ ഇവർക്ക് ഈ ഷോ കാണിക്കൽ ആണ് അവരുടെ ഒരു പ്രത്യേക വിനോദം. ഇങ്ങനെ ഷോ കാണിച്ച് ഷോ കാണിച്ച് മാർക്സിസ്റ്റ് പാർട്ടി രക്ഷപ്പെടാം. അതുകൊണ്ടാണല്ലോ ഒമ്പത് വർഷം കൊണ്ട് തൊണ്ണൂ എന്താ നമ്മുടെ പല നാൽപ്പതും അമ്പതും വർഷമായിട്ട് പ്രവർത്തിച്ച ആൾക്കാരെയൊക്കെ പുറത്താക്കിയിട്ട് ഒമ്പത് വർഷം കൊണ്ട് സ്റ്റേറ്റ് കമ്മിറ്റി വരെ എത്തി എത്താമെങ്കിൽ, പ്രത്യേക ക്ഷണിതാവായിട്ട് എത്താമെങ്കിൽ ഷോ കാണിച്ചാൽ സി പി എമ്മിൽ ജീവിച്ചു പോകാം, പിടിച്ചു പോകാം എന്ന് അവർ ബോധ്യപ്പെട്ടു അവർക്ക്.
പ്രായത അതെ, പ്രത്യേക ക്ഷണിതാവായെത്തുക.
അതുകൊണ്ട് അത് പൊതുസമൂഹത്തിലും ആകാമെന്നാണ് പാവം Veena George ധരിച്ചു വച്ചേക്കുന്നത്.
അല്ല, ഈ ജെ പി നദ്ദയെ കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കാണാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന ഈ ജനപ്രതിനിധിയായിട്ടുള്ള മന്ത്രി തന്നെ നാൽപ്പത് ദിവസം കഴിഞ്ഞാണ് ആശാവർക്കർമാരെ കാണുന്നത് എന്നുള്ളൊരു അതിലൊരു രസവാഹമായ കാര്യം കൂടിയുണ്ട്. ഇവിടെയുള്ള ആൾക്കാരെ പോലും കാണാൻ സമ്മതിക്കാത്ത ആളാണ് അവിടെ പോയി ഒരു കേന്ദ്രമന്ത്രി എനിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് കേന്ദ്രത്തിനെതിരെ ഉന്നയിക്കുന്ന ഒരു ഒളിയമ്പാണോ?
അത് ഇവരുടെ ഇപ്പോൾ ഇവർ എന്തിനു വേണ്ടിയാണ് അങ്ങോട്ട് പോകുന്നത്? അതുപോലും അർത്ഥശൂന്യമായിട്ടുള്ളൊരു ഒരു വിസിറ്റാണല്ലോ. ഇവർ ചെന്നിട്ട് അവിടെ ചെന്ന് എന്ത് ചെയ്യാനാ? ഇവരെന്താ ആവശ്യപ്പെടാൻ പോകുന്നത്?
കേന്ദ്രം പണം കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്.
കേന്ദ്രം പണം കൊടുക്കേണ്ടതും കൊടുക്കേണ്ടത് ഇരുപത് കോടി കൂടുതൽ കൊടുത്തല്ലോ. മാർച്ച് മുപ്പത്തൊന്നിന് ഉള്ളിൽ കൊടുക്കേണ്ട പണം ഫെബ്രുവരി ആറിന് തന്നെ കൊടുത്തു കഴിഞ്ഞല്ലോ. ഇനി പൈസ കൊടുക്കാനില്ല എന്ന് പാർലമെൻറ്റിൽ തന്നെ അസന്ദിഗ്ധമായി പറഞ്ഞു. ഇനി പഴയതാണെങ്കിൽ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാണെങ്കിൽ കിട്ടില്ല. കാരണം യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല, അതുകൊണ്ട് അത് കിട്ടില്ല. ഇപ്പോഴത്തത് കൊടുക്കേണ്ടതും അതിനപ്പുറവും കൊടുത്തു കഴിഞ്ഞു. ഇനി അതുമായി ബന്ധപ്പെട്ട് ഒന്നും കൊടുക്കാനില്ല. ഇവിടെ ഇവരുടെ എന്താ ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് ആരാ? Veena George.
അതെ,
ഇവരെ തൊഴിലാളികളായിട്ട് കണക്കാക്കണം. ആരാ ഇത് ചെയ്യേണ്ടത്? ശിവൻകുട്ടി. ഇത് രണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാർ ചെയ്യണം, അല്ലാതെ നരേന്ദ്രമോദി ചെയ്യുന്നല്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇടതുപക്ഷ മാനിഫെസ്റ്റോയിൽ കേരളത്തിൽ പറഞ്ഞത് നരേന്ദ്രമോദിയെ കൊണ്ട് ഞാൻ ഇരുപത്തൊന്നായിരം രൂപ ശമ്പളമാക്കി തരാമെന്നല്ലല്ലോ Pinarayi Vijayan പറഞ്ഞത്. ഞങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നാൽ എഴുന്നൂറ് രൂപ ദൈനംദിനം വേ എന്താ വേതനം നിങ്ങൾക്ക് തരാം എന്നല്ലേ ആശാ വർക്കേഴ്സിനോട് പറഞ്ഞത്. അല്ലാതെ നരേന്ദ്രമോദിയെ കൊണ്ട് ശരിയാക്കി തരാമെന്നല്ല പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? വേതനം വർദ്ധിപ്പിക്കാൻ അധികാരമുള്ളത് Pinarayi Vijayan സർക്കാരാണെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാനിഫെസ്റ്റോ തയ്യാറാക്കുമ്പോൾ തന്നെ പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അറിയാം.
അതെ.
അപ്പോൾ അത് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ഇനി ലേബർ ആയിട്ട് അവരെ അടിസ്ഥാന എന്താ മിനിമം വേജസ് അവർക്ക് ലഭ്യമാകണമെങ്കിൽ അവരെ തൊഴിലാളികളായിട്ട് കണക്കാക്കണം.
അതെ
തൊഴിലാളികളായിട്ട് കണക്കാക്കാൻ പറ്റുന്ന തൊഴിലെന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനാ പ്രകാരം സംസ്ഥാന വകുപ്പാണ്, സംസ്ഥാന വകുപ്പും കൂടിയാണ്. അപ്പോൾ തൊഴിൽ സിക്കിം സർക്കാർ അവിടുത്തെ ആശാ വർക്കേഴ്സിനെ തൊഴിലാളികളായിട്ട് കണക്കാക്കി. സിക്കിമിനെ പോലെയുള്ളൊരു ചെറിയ സംസ്ഥാനത്തിൽ അവിടുത്തെ ആശാ വർക്കേഴ്സിനെ ഭരണഘടനാപരമായിട്ടുള്ള അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തൊഴിലാളികളായിട്ട് കണക്കാക്കാമെങ്കിൽ തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്നു എന്ന് പുറപ്പുറത്ത് കയറിയിരുന്ന് കൂകി വിളിക്കുന്ന പിണറായി വിജയനും ശിവൻകുട്ടിക്കും എന്തുകൊണ്ട് ഇരുപത്തിയാറായിരം ആശാ വർക്കേഴ്സിനെ തൊഴിലാളികളായിട്ട് കണക്കാക്കാൻ പറ്റുന്നില്ല?
അപ്പോൾ ആദ്യം സ്വന്തം മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് നടപ്പാക്കി ഇവിടുത്തെ തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ള ആ വികാരമെങ്കിലും അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ തൊഴിലാളികളായിട്ട് അവരെ പരിഗണിച്ചതിന് ശേഷം നഡ്ഡാജിയോട് ചെന്നിട്ട്, കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയോട് ചെന്നിട്ട് അങ്ങ് പാർലമെൻറ്റിൽ പറഞ്ഞില്ലേ അവരുടെ എന്താ ഈ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞില്ലേ, അതൊന്ന് വർദ്ധിപ്പിക്കൂ എന്ന് ആവശ്യപ്പെടാ ആവശ്യപ്പെട്ടാൽ അതിനൊരു മര്യാദയും മാന്യതയുമുണ്ട്.
തുടക്കത്തിൽ പോലും Veena George പറയുന്നത് ഇത് കേന്ദ്രം തരാത്തതാണ്, കേന്ദ്രത്തിൻ്റെ ഞെരുക്കം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, സമരം ചെയ്യാൻ കേന്ദ്രത്തിലേക്ക് ഞാനും വരാമെന്നാണ്.
ആ അത് വിവരമില്ലാത്തതുകൊണ്ട്.
അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്?
Veena George വീണ ജോർജിന് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വിവരമില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ ഈ കേരളത്തിലെ ജനതയ്ക്ക് വിവരമില്ല എന്ന് അവർക്ക് തോന്നിയിരിക്കുന്നതുകൊണ്ട്, കേരളത്തിൽ അവരെയൊക്കെ കമ്മ്യൂണി അവരെയൊക്കെ മന്ത്രിയാക്കിയ ജനത വിവരം കെട്ടവരാണ് എന്ന ഒരു ചിന്ത അവരുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് എന്തും കേരളത്തിലെ ജനതയെ പറഞ്ഞു പറ്റിക്കാമെന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് അവർ പറയുന്നത്. ഞാൻ അതുകൊണ്ടാണല്ലോ പറയുന്നത്, ഈ നരേന്ദ്രമോദിയും നഡ്ഡാജിയുമാണ് കൊടുക്കേണ്ടതെങ്കിൽ എന്തിന് ഇവർ ഇവരുടെ എന്താ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ കൊടുക്കാമെന്ന് പറഞ്ഞു?
പറഞ്ഞു. അല്ല, കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ Pinarayi Vijayan കാണുകയുണ്ടായി. പറയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അവസരം കൂടിയായിരുന്നു. ഒരു വാക്കുപോലും പറഞ്ഞില്ല എന്നുള്ളതാണ്.
പറഞ്ഞില്ലല്ലോ, പറഞ്ഞു പറഞ്ഞില്ല. അത് അവരോടും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ എം പിമാർ, ഇവിടുത്തെ സന്തോഷം എന്ന് പറയുന്ന സി പി ഐയുടെ എം പി അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? കുറച്ച് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, നഡ്ഡാജി ധന ഇവിടുത്തെ പാർലമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിച്ചു, അതുകൊണ്ട് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കും എന്ന് പറഞ്ഞില്ലേ? കൊടുത്തോ? അവകാശ ലംഘനത്തിൻ്റെ ചർച്ച നടന്നോ അവിടെ? ഇല്ലല്ലോ. ഇതൊക്കെ കേരളം മനസ്സിലാക്കുന്നു. കേരളത്തിൽ ആശാ വർക്കേഴ്സിനോട് ഞാൻ ചോദിക്കുക, സമരം കിടക്കുന്ന ആശാ വർക്കേഴ്സിനോട് ചോദിക്കുക, അവർ ഈ വീണ ജോർജിനില്ലാത്ത വിവരം അവർക്കുണ്ട്, അവർ കാര്യങ്ങൾ പറഞ്ഞു തരും. ഞങ്ങൾക്ക് ആദ്യം നിങ്ങൾ ഓണറേറിയം വർദ്ധിപ്പിക്കേ, ഞങ്ങൾ ആദ്യം നിങ്ങൾ തൊഴിലാളികളായിട്ട് കണക്കാക്ക്, ഞങ്ങളുമായിട്ട് ആദ്യം ഞങ്ങളിവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന തൊഴിലാളികളാണെന്ന് കണക്കാക്കി ഞങ്ങളൊന്ന് ചർച്ചയ്ക്ക് വിളിക്ക്. ഇതെങ്കിലും ചെയ്തിട്ട് നിങ്ങൾ പറ, കേന്ദ്രം ഇനി എന്തെങ്കിലും തരണോ, ഞങ്ങളും കൂടെ വരാം, സമരം ചെയ്യാം.
അല്ല, ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരളമാണെന്ന് ഇവിടെ ആരോഗ്യമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് നിയമസഭയിലും പുറത്തെ മാധ്യമങ്ങളോടും പറയുകയാണ്. അത് ശരിയല്ല എന്നും അതിനൊരു എതിർസ്വരവും ഉണ്ടാകുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം? എന്താണ്?
കേരളത്തിനേക്കാൾ ഓണറേറിയം നൽകുന്ന ഏഴ് സംസ്ഥാനങ്ങൾ വേറെയുണ്ട്. കേരളത്തിനേക്കാൾ ഇവരെ തൊഴിലാളികളായിട്ട് ഇതിനെ കണക്കാക്കിയ സിക്കിം പോലെയുള്ള സിക്കിം പോലെയുള്ള സംസ്ഥാനങ്ങളുണ്ട്. ഇവർക്ക് ആശാ വർക്കേഴ്സിന് നൂറ്റി അൻപത് ദിവസത്തെ പ്രസവാവധി നൽകുന്ന, പ്രസവാനുകൂല്യത്തിൻ്റെ അവധി നൽകുന്ന സംസ്ഥാനങ്ങളുണ്ട്. ഈ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളും കേരളത്തിൽ നടപ്പാക്കുന്നില്ല, കേരളത്തിൽ ചെയ്യുന്നില്ല. ഇനി മറ്റു സംസ്ഥാനങ്ങളിൽ ഇതേപോലെ പതിനാറ് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂറും പതിനാല് മണിക്കൂറും ഈ പാവപ്പെട്ടവർ ജോലി ചെയ്യണ്ട.
അവർക്ക് മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ ജോലി ചെയ്താൽ മതി. ആ ജോലി ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഇത്തരത്തിലുള്ള ഫെസിലിറ്റീസും ലഭിക്കുന്നു. ഇവിടെ ഒരു ഒരു ആശാ വർക്കറായിട്ട് വരുന്ന ഒരു സ്ത്രീ അവർ ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നത് രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കുമാണ്. അന്ന് ചെയ്ത കാര്യങ്ങൾ മുഴുവൻ അപ്ലോഡ് ചെയ്യണമെങ്കിൽ മണിക്കൂറുകൾ രാത്രി അവർക്ക് മൊബൈലും മൊബൈലും പിടിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥയാണ്.
അതെ അതെ
ഇത് അപ്ലോഡ് ചെയ്താലേ അവർക്ക് കിട്ടേണ്ട അന്നത്തെ കൂലിയായിട്ടുള്ള എഴുന്നൂ എന്താ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപ പോലും കിട്ടൂ.
ഇന്ന് മുപ്പത്തിരണ്ട് രൂപ അതെ
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഈ പാവങ്ങൾക്ക് കിട്ടുന്നത്.
അതെ
അത് എഴുന്നൂറാക്കി കൊടുക്കാന്ന് പറഞ്ഞത് ഇടതുപക്ഷ സർക്കാരാണ്. അപ്പോൾ ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടണമെങ്കിൽ അവർക്ക് അർദ്ധരാത്രി വരെ ഒന്ന് മൊബൈലിൽ ഇതെല്ലാം കുത്തിക്കുറിക്കണം,
അതെ റിപ്പോർട്ടുകൾ പങ്ക് സമർപ്പിച്ചില്ല എങ്കിൽ അല്ലെങ്കിൽ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തില്ല എങ്കിൽ എഴുന്നൂറ് രൂപയോളം കട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്.
കട്ട് ചെയ്യുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇത്രയും ദ്രോഹം, ഇത്രയും കഠിനാധ്വാനം, ഓവർലോഡ് ഇവിടുത്തെ ആശാ വർക്കേഴ്സിന് കൊടുത്തേക്കുന്നത് ഇന്ത്യയിൽ കേരളം പോലെ കേരളത്തെ കേരളം കൊടുത്തതുപോലെ വേറെ ഒരു സംസ്ഥാനവും കൊടുത്തിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നു എന്ന് കൊട്ടിഘോഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊന്നും കൊടുക്കാത്ത സർക്കാരുകൾ കേരളത്തിനേക്കാൾ ഏഴ് സംസ്ഥാനങ്ങൾ കേരളത്തിനേക്കാൾ ആനുകൂല്യം, പ്രസവാവധി ഉൾപ്പെടെ നൂറ്റി അമ്പത് ദിവസത്തെ പ്രസവാവധി ഉൾപ്പെടെ ആശാ വർക്കേഴ്സിന് കൊടുക്കുന്നു.
അല്ല, ഈ ഒൻപത് മാസങ്ങൾക്കപ്പുറം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയാണ്.
ഇതൊക്കെ കാണണ്ടേ?
അപ്പോൾ ആ തിരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകുകയും ഒരു വലിയ ഗിമ്മിക്ക് കാണിക്കുകയും ചെയ്യുകയും ചെയ്താൽ വോട്ടാക്കി മാറ്റാമെന്നുള്ളൊരു ചിന്താഗതി സി പി എമ്മിനുണ്ടാകുമോ?
അത് ആ ബുദ്ധി അത് ഒരു ഇടത് ബുദ്ധിയാണ്. അതായത് നരേന്ദ്രമോദി കൊടുക്കുന്ന ധാന്യങ്ങളെല്ലാം പിണറായി വിജയൻ്റെ കിറ്റിലിട്ട് കൊടുത്താൽ ഒരു അഞ്ച് വർഷം കൂടെ സർക്കാരുണ്ടാക്കാം എന്ന് ഒരു കാറൽ മാർക്സും വേണ്ട, സ്റ്റാലിനും വേണ്ട, സോഷ്യലിസവും വേണ്ട, ഒന്നും വേണ്ട. നരേന്ദ്രമോദി തരുന്ന സാധനങ്ങൾ പിണറായി വിജയൻ്റെ കിറ്റിൽ കൊടുത്താൽ അഞ്ച് വർഷം സർക്കാർ കിട്ടും എന്ന് ഒരു പുതിയ സിദ്ധാന്തം ഉണ്ടാക്കിയ സർക്കാരാണ്. അപ്പോൾ ഇനി ഈ സർക്കാർ പോകുന്ന സമയത്ത് ഇതേപോലെ കുറേ സാധനമൊക്കെ പ്രഖ്യാപിച്ചാൽ ഈ സർക്കാരിന് കൊടുക്കാനുള്ള ബാധ്യതയൊന്നുമില്ല. അടുത്ത സർക്കാർ വരുമ്പോൾ കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പ്രഖ്യാപിച്ചിട്ട് വീണ്ടും കേരളത്തെ വിഡ്ഢിയാക്കാം, കേരളത്തെ പറ്റിക്കാം, കേരളത്തെ വഞ്ചിക്കാം എന്ന ചിന്ത കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവലംബിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇത് പഴയതുപോലെ ഓടാൻ പോകുന്നില്ല, പഴയതുപോലെ കേരളം വിശ്വസിക്കാൻ പോകുന്നില്ല. ഇത് പൊയ്മുഖം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനവഞ്ചനയുടെയും സാധാരണക്കാരെ ദ്രോഹിക്കുകയും പാവപ്പെട്ടവൻ്റെ പുടലിക്ക് കയറുകയും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുകയും ഇലക്ട്രിസിറ്റി ചാർജ്, ബസ് ചാർജ്, അതോടൊപ്പം തന്നെ വാട്ടർ ചാർജ്, സർവ്വ മേഖലയിലും കരം, വീട്ടുകരം, വസ്തുക്കരം, രജിസ്ട്രേഷൻ ചാർജ്, ഇങ്ങനെ സർവ്വ മേഖലയിലും കേരളം നമ്പർ വണ്ണാണ് ജനദ്രോഹത്തിൻ്റെ കാര്യത്തിൽ.
കരം
ഈ സർക്കാരിനെ മടുത്തു, വെറുത്തു, എത്രയും പെട്ടെന്ന് ഇറക്കണം എന്ന് ഈ കേരള ജനതയ്ക്ക് ബോധ്യം വന്നിരിക്കുന്നൊരു സമയമാണ്. ബോധ്യം വന്നിരിക്കുന്നത്. ആകെ ഒരു പ്രശ്നം, മുമ്പൊക്കെ ഇങ്ങനെ ഇത് ഒന്ന് ഇതിനെ ഇറക്കിയാൽ മറ്റവരെ കയറ്റണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിനൊരാശ്വാസം, ഇതിനെ ഇറക്കിയാൽ പരിഹാരം കോൺഗ്രസിനെ കയറ്റലല്ല, ബി ജെ പിയുടെ സാധ്യത പരീക്ഷിക്കലാണ് എന്ന രീതിയിലേക്ക് കേരളത്തിൽ ഒരു മന മനപരിവർത്തനം വന്നിരിക്കുന്നു.
തീർച്ചയായും
അതുകൊണ്ട് ഇതിനെ ഇറക്കുകയും ചെയ്യും, ബി ജെ പി കയറുകയും ചെയ്യുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
തീർച്ചയായും. ഏതായാലും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ ആശാവർക്കർമാരെ സഹായിക്കുന്ന ഒരു നടപടി അത് ആരോഗ്യവകുപ്പ് മന്ത്രി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ കൃത്യമായ ചട്ടം പാലിച്ച് തന്നെയാകണം. അല്ലാതെ ആരെങ്കിലും ബോധിപ്പിക്കാനുള്ള ഒരു യാത്ര മാത്രമായി മാറരുത് എന്ന ചിന്താഗതിയാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. ഇന്നീ വിഷയത്തിൽ നമ്മോടൊപ്പം ചേർന്നതിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.